സ്റ്റീവൻ കലഹാന്റെ കഥ കേട്ടിട്ടുണ്ടോ? അതിനു മുൻപ് ചാനൽ പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ തന്റെ ചെറിയ ബോട്ടിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുക എന്ന ലക്ഷ്യം പൂർത്തിയാക്കി വീട്ടിലേക്കുള്ള മടക്കയാത്രയിലാണ് സ്റ്റീവനെ ആ ദുരന്തം പിടികൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ജനുവരിയിൽ ഒരു വൈകുന്നേരം തന്റെ ബോട്ടിന് ചുറ്റുമുണ്ടായ ഒരു കൊടുങ്കാറ്റ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ തകിടം മറിച്ചു. ബോട്ട് മുങ്ങാൻ തുടങ്ങി. ഒരു റാഫ്റ്റിൽ എങ്ങനെയോ കയറിപ്പറ്റിയ അയാൾ. കുറച്ച് ദിവസത്തേക്കുള്ള ഭക്ഷണമാണ് കയ്യിലുണ്ടായിരുന്നത്. പിന്നീടുള്ള നീണ്ട എഴുപത്തിയാറ് ദിവസങ്ങൾ സ്റ്റീവൻസിന് അതിജീവനത്തിനുള്ള പോരാട്ടത്തിന്റേതായിരുന്നു. മീൻ പിടിച്ചും വെള്ളം കുടിച്ചും അയാൾ പിടിച്ചു നിന്നു. റാഫ്റ്റിനെ ഒരു ചെറിയ വള്ളമാക്കി അയാൾ സമുദ്രത്തിലേക്ക് തന്നെ ഇറങ്ങി. ഒരു മാസത്തിന് ശേഷം അദ്ദേഹം ഷിപ്പിംഗ് പാതകളിൽ നിന്ന് മാറി. അമ്പതാം ദിവസം ഉപ്പുവെള്ളം മൂലം കാലുകളിൽ വ്രണങ്ങളുണ്ടായി. ഉഷ്ണമേഖലാ വെള്ളത്തിൽ നിർജ്ജലീകരണവുമായി പൊരുതി ക്ഷീണിതനായി. ശരീരഭാരത്തിന്റെ മൂന്നിലൊന്ന് നഷ്ടപ്പെട്ടതിന് ശേഷം ഒരു ദിവസം ആകസ്മികമായി കാലഹാനെ ഗ്വാഡലൂപ്പ് തീരത്ത് ചില മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തി. അങ്ങനെ എഴുപത്താറ് ദിവസം നീണ്ട ആ കാത്തിരിപ്പിന് അവസാനമായി. Seventy six days lost at the sea എന്ന പുസ്തകത്തിൽ സ്റ്റീവൻ കാലഹാൻ തന്റെ ജീവിതമെഴുതി. ന്യൂയോർക്ക് ടൈംസ് ബെസ്റ്റ് സെല്ലറായ ഈ പുസ്തകം പിന്നീട് സിനിമകൾക്കും പ്രചോദനമായി.